Nilambur മണ്ഡലത്തിന്റെവികസനപ്രവർത്തനങ്ങൾക്ക്മേൽനോട്ടം വഹിക്കാൻപുതിയകോഓഡിനേഷൻസംവിധാനം ഒരുക്കുമെന്നും എംഎൽഎ ഇല്ലെങ്കിലും വികസന പദ്ധതികൾ തുടരുമെന്നും എൽഡിഎഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അവിടെ ഉണ്ടായിട്ടില്ല. ഇതുവരെ അങ്ങനെ ഒരു ആക്ഷേപം അദ്ദേഹം ഉന്നയിച്ചില്ല. ഇപ്പോഴാണ് തെറ്റിപ്പോയപ്പോഴാണ് ഈ ആക്ഷേപം ഉന്നയിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ജില്ലാ സെക്രട്ടറിയോ ഏതെങ്കിലും ജില്ലാ നേതാവോ തടസ്സമാണെങ്കിൽ എനിക്കും ഇടപെടാൻ കഴിയുന്നുണ്ട്. അവരൊക്കെ നിയന്ത്രണത്തിലും അവരുടെ നേതൃത്വത്തിലാണ് ഞങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. ഞങ്ങളെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് ഈ കാര്യങ്ങൾ ഇടപെടാൻ. സ്വാഭാവികമായി ഞങ്ങൾ ചുമതലയാണ്. ഞങ്ങൾക്ക് പ്രവർത്തനം കുറവ് വരുമ്പോഴാണ് ആ കുറവ് പരിഹരിക്കാൻ അവർ ഇടപെടുന്നത്. അവരുടെ എല്ലാ സഹായത്തോടെ കൂടിയാണ്. ഞാൻ നിലമ്പൂർ ഏരിയ സെക്രട്ടറി, രവി എടക്കര ഏരിയ സെക്രട്ടറി, എൽഡിഎഫിന്റെ മറ്റു നേതാക്കന്മാർ, ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണാധികാരികളെ നേരിട്ട് പോയി കണ്ട് പല സന്ദർഭങ്ങളിൽ നിവേദനം കൊടുക്കുക, ഇടപെടുകയൊക്കെ ചെയ്തു. അതൊക്കെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അദ്ദേഹവും ചില ഘട്ടങ്ങളിൽ ഉണ്ടാവും. ഞങ്ങൾ മണ്ഡലം കമ്മിറ്റി എന്ന നിലയ്ക്ക് തീരുമാനമെടുത്തതാണ് അദ്ദേഹത്തെയും കൂടി കൂട്ടി പോകുന്നത്. അതൊക്കെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ ഉള്ളപ്പോൾ അദ്ദേഹത്തെ കൂടി കൂട്ടി ഇരുത്തി യോഗം ചേർന്നിട്ടാണ് കാര്യങ്ങൾ തീരുമാനിച്ചത്. ഒരു തടസ്സവും സിപിഐഎം എന്ന നിലയിലോ എൽഡിഎഫ് എന്ന നിലയിലോ ഉണ്ടായിട്ടില്ല. അദ്ദേഹം തന്നെ നിരന്തരം പറയുന്നൊരു കാര്യം, എന്നോട് പ്രത്യേക വാത്സല്യമുണ്ട്, എനിക്ക് പ്രത്യേക പരിഗണന ഉണ്ട്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി എന്നെ പ്രത്യേകം പരിഗണിക്കുന്നുണ്ട്. ഇപ്പോ ആക്ഷേപം ഉന്നയിക്കുന്നത് സ്വാഭാവികമായിട്ടും ഇങ്ങനെ പോയിട്ടുള്ളൊരു നിലപാടിന്റെ ഭാഗമായിട്ട്, യുഡിഎഫിന് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം കിട്ടുമോ എന്നതിന്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്.
നിലമ്പൂർ ബൈപ്പാസിന് ഭരണാനുമതിയായ 235 കോടി കൊണ്ട് തുടർ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടത്തും. നിലമ്പൂർ ബൈപ്പാസ്, ഗവൺമെന്റ് കോളേജ്, ജില്ലാ ആശുപത്രി തുടങ്ങിയ പദ്ധതികൾക്ക് സിപിഎം ജില്ലാ നേതൃത്വം തടസ്സം നിന്നെന്ന വാദം അടിസ്ഥാനരഹിതമാണ്. ബൈപ്പാസിന് യുഡിഎഫും ആര്യാടനും എതിർ നിൽക്കുന്നുവെന്ന് മുമ്പ് ആരോപിച്ച പി വി അൻവർ രാഷ്ട്രീയ മാറ്റത്തിനു ശേഷം എൽഡിഎഫിനെയും സിപിഎമ്മിനെയും പഴിചാരുകയാണ്. ഏരിയ നേതൃത്വം സഹകരിച്ചെന്നും ജില്ലാ നേതൃത്വം അവഗണിച്ചെന്നും പറയുന്നത് തെറ്റാണ്. ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമേ ഏരിയ കമ്മിറ്റിയും പ്രവർത്തിക്കൂ. സിപിഎം നേതൃത്വത്തിന്റെ അറിവോടെ തന്നെയാണ് കഴിഞ്ഞ 8 വർഷവും 1500 കോടിയുടെ വികസനം നടപ്പാക്കിയത്. കൂട്ടായ തീരുമാനത്തിലാണ് എംഎൽഎ ഫണ്ട് വിനിയോഗിച്ചത്. അതെല്ലാം സ്വന്തം പ്രവർത്തനമായി അവകാശപ്പെടുന്നത് ശരിയല്ല. പി വി അൻവർ നിലമ്പൂരിന്റെ എംഎൽഎ ആകും മുമ്പും മണ്ഡലത്തിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ എൽഡിഎഫ് ഭരിച്ചിട്ടുണ്ട്. പി വി അൻവർ ഇല്ലെങ്കിലും നിലമ്പൂർ നഗരസഭയിലും പഞ്ചായത്തുകളിലും എൽഡിഎഫ് മികച്ച നേട്ടം കൈവരിക്കുമെന്നും എൽഡിഎഫ് നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ, സിപിഐ മണ്ഡലം സെക്രട്ടറി എം മുജീബ് റഹ്മാൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം എ വിറ്റാജ്, കേരള കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗം സ്കറിയ കിനാത്തോപ്പിൽ, ഐഎൻഎൽ ജില്ലാ കമ്മിറ്റി അംഗം പാറാട്ടി കുഞ്ഞാൻ, എൻസിപി മണ്ഡലം കമ്മിറ്റി അംഗം baby Vellimuttam, CPM area secretary K Mohanan തുടങ്ങിയവർ പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.